ഇവിടെ പക്ഷേ എന്തുകൊണ്ട് നമ്മൾ വിജയിച്ചു? ഇവിടെ വിജയിക്കാൻ കാരണം ഈ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു നേതൃത്വം അതന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നു. 1925-ല് കൊച്ചു കുട്ടികളെ കൊണ്ട് തുടങ്ങിയതായിട്ടൊരു പ്രസ്ഥാനത്തിന് 50 വർഷം കഴിയുമ്പോഴേക്കും അതിന്റെ നേതൃത്വത്തിന് ഈ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു നേതൃത്വവും തീരുമാനമെടുക്കുവാനുള്ള പക്വതയും ഉണ്ടാകുന്നതായിട്ടുള്ള വലിയൊരു സമൂഹം. ബാലാസാഹേബ് ദേവറസ് ജയിലിനകത്താണ്, മോറോപന്ത് പിംഗളെ, ബ്രഹ്മദേവ്ജി, രജുഭയ്യ, ഭാവുറാവ് ദേവറസ്, ഇങ്ങനെയുള്ള ഒട്ടനവധി ആളുകൾ പുറത്താണ്. അവര് സംഘത്തിന്റെ സർസംഘചാലക് അദ്ദേഹം അകത്താണ്. ഇനി ആക്ടിംഗ് സർസംഘചാലക് മോറോപന്ത് പിംഗളെയാണ് എന്നുള്ള നിലയ്ക്ക് തീരുമാനിച്ച് അവർ മുന്നോട്ട് പോകുന്നു. അച്ചടക്കത്തോടു കൂടിയിട്ടുള്ള സംഘടനയായി മുന്നോട്ട് പോകുന്നു. ജയിലിനകത്ത് തീരുമാനിക്കുന്ന കാര്യങ്ങൾ നിമിഷ നേരം കൊണ്ട് നമ്മുടെ Kerala ഭാരതം മുഴുവൻ തന്നെ എത്തിക്കാൻ സാധിക്കുന്നു. അതിനുള്ള അണ്ടർഗ്രൗണ്ട് സാഹിത്യങ്ങൾ ഉണ്ടാകുന്നു. ആ സാഹിത്യങ്ങളെ ഒരുപക്ഷേ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. മാധവ് പാലക്കാടുള്ള വലിയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു സജഷനായിട്ട് വന്നു സംഗതി, ജയിലിൽ നിന്ന് കത്തുകൾ എഴുതുമ്പോൾ അതൊരു പ്രത്യേക തരം മഷി തരാം, ആ മഷി ഉപയോഗിച്ച് എഴുതിയാൽ മതി, അത് പുറത്തു വന്നതിന് ശേഷം മായ്ക്കാൻ വേറൊരു സാധനം വെച്ച് ഉപയോഗിക്കുമ്പോൾ തെളിഞ്ഞു വരും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സംഘത്തിന്റെ ആളുകളോട് പറയുന്നത്. അപ്പൊ സംഘത്തിന്റെ ഭാഗത്ത് നിശ്ചയിച്ച് നമുക്ക് ആവശ്യമില്ല, നമ്മുടെ സിസ്റ്റം അതിനേക്കാൾ എത്രയോ പെർഫെക്റ്റ് ആണ്, ഇതിന്റെ ആവശ്യം എന്ത്? പക്ഷേ ഇങ്ങനെ ആളുകൾ ഉണ്ടായാൽ മാത്രം പോരാ, തീരുമാനമെടുക്കുന്നതിനും കാഴ്ചപ്പാടിന്റെയും അവരെ നിയന്ത്രിച്ച മൈൻഡ് സെറ്റ് നേരത്തെ സൂചിപ്പിച്ചല്ലോ. What was the mind set? ആ മൈൻഡ് സെറ്റാണ് വളരെ പ്രധാനപ്പെട്ട സംഗതി. ആ മൈൻഡ് സെറ്റ് വി.ഡി. സവർക്കർ പറഞ്ഞ അതേ, വിനായക് ദാമോദർ സവർക്കർ പറഞ്ഞ അതേ കാര്യം തന്നെയായിരുന്നു. ഈ പ്രസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ, ഇത് നമ്മുടെ ജീവൻ മരണ പ്രശ്നമാണ്. ഇതിൽ നിങ്ങൾ വന്നാൽ നിങ്ങളോടൊപ്പം, നിങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങളെ കൂട്ടാതെ, നിങ്ങൾ നമുക്കെതിരായിട്ട് നിന്നാൽ in spite of your opposition we will fight against this atrocities. ഇതായിരുന്നു നമ്മുടെ തീരുമാനം.